ചെന്നൈ സൂപ്പർ കിങ്സും ലക്നൌ സൂപ്പർ ജയന്റ്സും തമ്മിലാണ് ഇന്ന് IPL-ൽ ഏറ്റുമുട്ടിയത്. ചെന്നൈയുടെ സ്വന്തം തട്ടകമായ MA Chidambaram സ്റ്റേഡിയമായിരുന്നു മത്സരവേദി. കളിയിൽ ഇന്ന് ടോസ് നേടിയ ലക്നൌ ആദ്യം ചെന്നൈയെ ബാറ്റിംഗിനയച്ചു. 20 ഓവറിൽ 4 വിക്കറ്റിന് 210 റൺസാണ് ചെന്നൈ നേടിയത്. സെഞ്ചുറി നേടിയ ഋതുരാജ് ഗെയ്ക്വാദിന്റെയും അർദ്ധ സെഞ്ചുറി നേടിയ ശിവം ദുബെയുടെയും ബാറ്റിംഗാണ് ചെന്നൈക്ക് കരുത്തായത്. 60 പന്തിൽ പുറത്താവാതെ 108 റൺസാണ് ഗെയ്ക്വാദ് നേടിയത്. 12 ബൗണ്ടറിയും 3 സിക്സറും താരം അടിച്ചെടുത്തിരുന്നു. അതേസമയം കൂടുതൽ അപകടകാരിയായി മാറിയത് ദുബെയാണ്. 27 പന്തിൽ 66 റൺസാണ് ദുബെ നേടിയത്. 3 ബൗണ്ടറിയും 7 സിക്സറും താരം അടിച്ചെടുത്തിരുന്നു. മറുപടി ബാറ്റിംഗിനെത്തിയ ലക്നൌ തകർച്ചയോടെയാണ് തുടങ്ങിയത്. റൺസൊന്നും എടുക്കാനാവാതെ ക്വിന്റൺ ഡീകോക്ക് ആദ്യമേ മടങ്ങി. അധികം വൈകാതെ 14 പന്തിൽ 16 റൺസുമായി KL രാഹുലും പുറത്ത്. ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ ഇമ്പാക്ട് പ്ലെയറായെത്തിയ ദേവദത്ത് പടിക്കലാവട്ടെ ഇമ്പാക്ട് നൽകിയത് ചെന്നൈക്കാണ്. 13 റൺസ് എടുക്കാൻ താരത്തിന് 19 പന്ത് വേണ്ടി വന്നു. അപ്പോഴേക്കും MARCUS-STOINIS തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്നു. 26 പന്തിലാണ് താരം 50 കടന്നത്. സ്റ്റോയിനിസിനൊപ്പം നിക്കോളാസ് പൂരൻ കൂടി ക്രീസിലേക്ക് എത്തിയതോടെയാണ് ലക്നൌ കളിയിലേക്ക് ശക്തമായി തിരികെ എത്തിയത്. 15 പന്തിൽ 34 റൺസാണ് പൂരൻ നേടിയത്. പിന്നാലെ പൂരൻ മടങ്ങിയെങ്കിലും പിന്നാലെ എത്തിയ ദീപക് ഹൂഡയെ കൂട്ടുപിടിച്ച് MARCUS-STOINIS അവരെ മുന്നോട്ട് കൊണ്ടുപോയി. ഇതിനിടയിൽ തന്റെ IPL-ലെ ആദ്യ സെഞ്ചുറിയും സ്റ്റോയിനിസ് നേടി. 56 പന്തിലായിരുന്നു താരം സെഞ്ചുറിയിലേക്കെത്തിയത്.